ഹലോ ഗൈസ്, എല്ലാവർക്കും Jerrys world തികച്ചും വ്യത്യസ്തമായ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പോകുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ കൊട്ടാരത്തിലേക്കാണ്. വളരെ ആകാംക്ഷയോടെയും പ്രതീക്ഷയോടെയുമാണ് ഞാൻ ആ കൊട്ടാരത്തിലേക്ക് പോയത്. പക്ഷേ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പണ്ടൊക്കെ നമ്മുടെ സ്കൂളിൽ നിന്ന് ടൂറ് പോയിട്ടുണ്ട് നാലാം ക്ലാസ്സിൽ. അന്ന് ഞാനിവിടെ ഈ കിളിമാനൂർ കൊട്ടാരത്തിൽ വന്നിട്ടുണ്ട്. അതിനുശേഷം പിന്നെ വന്നിട്ടില്ല. ഇപ്പം നമ്മൾ കിളിമാനൂർ കൊട്ടാരത്തിൽ എത്തി കേട്ടോ. ലോക പ്രശസ്തനും ചിത്രകാരനുമായ Raja Ravi Varma ജനിച്ച കൊട്ടാരമാണ് ഇത്, കിളിമാനൂർ കൊട്ടാരം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് ഏപ്രിൽ ഇരുപത്തൊമ്പതാം തീയതിയാണ് കിളിമാനൂർ കൊട്ടാരത്തിൽ നമ്മുടെ Raja Ravi Varma ജനിക്കുന്നത്. ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് മൊത്തം പതിനാറ് ഏക്കറിലാണ്. ഈ കൊട്ടാരത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും നമുക്ക് അതിനുള്ളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ രാജകുടുംബത്തിലെ അംഗങ്ങൾ ഇവിടെ താമസമുണ്ട്. അപ്പോൾ ഓടിച്ചെന്നാലോ അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ പോയി ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് പറഞ്ഞാലൊന്നും ഇവിടെ നമുക്ക് അനുവാദമില്ല. ഇപ്പോൾ ഞങ്ങൾ തന്നെ പോയിട്ട് അവർ അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റില്ല എന്നാണ് നമ്മളോട് പറഞ്ഞത്. പക്ഷെ നമ്മൾ കുറച്ച് ദൂരെ നിന്ന് വരികയാണ്, ഒരു യൂട്യൂബറാണ് എന്ന് പറഞ്ഞ ഒറ്റ വാക്കിലാണ് നമുക്ക് സെക്യൂരിറ്റി അകത്ത് പോയി ചോദിച്ചതിന് ശേഷം നമുക്ക് രാജകുടുംബത്തിലെ ഒരംഗം വന്ന് പറഞ്ഞു, പോയി വീഡിയോസ് കുറച്ചെടുത്താൽ മതി, ഫോട്ടോസും വീഡിയോസും ഒക്കെ കുറച്ചെടുത്താൽ മതി, അഞ്ച് മിനിറ്റ് സമയം തരാം എന്നാണ് നമ്മളോട് പറഞ്ഞത്. അങ്ങനെയാണ് നമ്മൾ കൊട്ടാരത്തിൽ കയറിയതും ഈ ഫോട്ടോസും ചെറിയ ചെറിയ വീഡിയോസും നമ്മളെടുത്തത്. ഇത് നാടക കളരിയാണ് കേട്ടോ. ഇവിടെയാണ് നാടകങ്ങൾ പണ്ട് രാജാക്കന്മാർ അരങ്ങേറിക്കൊണ്ടിരുന്നത്. ഇവിടെ അടുത്തൊരു കാവൊക്കെയുണ്ട്, പക്ഷെ അവിടെ നിന്ന് നമുക്ക് പ്രവേശനമില്ല കേട്ടോ. ഈ കാവിലൊക്കെ ഒരുപാട് എന്താ ഒരുപാട് ഒരുപാട് കഥകളുണ്ട്, യക്ഷിക്കഥകൾ, അങ്ങനെ ഒരുപാട് കഥകളൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ നമ്മളോട് പറഞ്ഞെങ്കിലും ഞാൻ സെക്യൂരിറ്റിയോട് ചോദിച്ചു, ഞാൻ സെക്യൂരിറ്റി പറയുന്ന ഒരു വീഡിയോസ് എടുത്തോട്ടെ എന്ന്. പക്ഷേ അതും സെക്യൂരിറ്റി നമ്മളെ അനുവദിച്ചില്ല. ഇത് പണ്ട് രാജാക്കന്മാരും രാജ്ഞിമാരും ഒക്കെ അവരുടെ നീരാട്ടുകൾ നടത്തിയിരുന്ന ഒരു കുളമാണ്. ഇപ്പോഴും ആ കുളത്തിൽ ഒരുപാട് മീനുകളുണ്ട് കേട്ടോ. ഇപ്പം കുറേയൊക്കെ കൊട്ടാരങ്ങളൊക്കെ ഒരുവിധം പഴയതായി, കുറച്ചൊക്കെ അവർ എന്തൊക്കെയോ അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മളവിടെ ചെന്നപ്പോഴത്തേന്. പക്ഷെ നല്ല ഭംഗിയാണ് ചുറ്റുപാടും കാണാനൊക്കെ. മനോഹരമായ ഒരുപാട് ചിത്രങ്ങളുണ്ട്, അതാണ് മെയിൻ. ഒരുപാട് ചിത്രങ്ങളുടെ ഫോട്ടോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ കൊട്ടാരത്തിന് ഒരു മുന്നൂറ് വർഷം പഴക്കമുണ്ട് കേട്ടോ. മുന്നൂറ് വർഷം പഴക്കമാണ് ഈ കൊട്ടാരത്തിന്. ഈ കൊട്ടാരത്തിനകത്ത് തന്നെ പോസ്റ്റ് ഓഫീസ്, പണ്ടത്തെ വില്ലേജ് ഓഫീസ്, പിന്നെ ധാന്യങ്ങളൊക്കെ നിറച്ചിരുന്നത് ഈ കൊട്ടാരത്തിലാണ്. പിന്നെ ഇവിടെ ഇപ്പോഴും കഥകൾ എഴുതാനും രചനകൾ എഴുതാനും ഈ കൊട്ടാരത്തിലെ രാജാക്കന്മാർ, പണ്ടത്തെ രാജാക്കന്മാർ തലമുറ ആൾക്കാർ ഇപ്പോഴും ഈ കൊട്ടാരത്തിലുണ്ട് കേട്ടോ. അതൊന്നും നമുക്ക് കാണാനൊന്നും പറ്റിയില്ല. പക്ഷെ അവിടെ എല്ലാം ഒന്ന് ജസ്റ്റ് ഒരു വീഡിയോസ് എടുത്ത് അത്രേ ഉള്ളൂ.
ഈ കൊട്ടാരത്തിനുള്ളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ടിക്കറ്റ് ഒന്നുമില്ല. രാജകുടുംബ അംഗത്തിന്റെ സമ്മതം മാത്രം മതി നമുക്ക് ഇതിനുള്ളിൽ പ്രവേശിക്കാൻ. ഇവിടെ ഒരു കാവുണ്ട്. ഈ കാവിലേക്കൊന്നും നമ്മളെ വിടില്ല. അപ്പുറത്ത് വലിയൊരു കാവുണ്ട്. ആ കാവിന്റെ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു. അവിടെ ഒരു യക്ഷിക്കഥയൊക്കെ ഉണ്ട് ആ കാവിനെ കുറിച്ചൊക്കെ. Raja Ravi Varma ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. അതെല്ലാം ഞാൻ പകർത്തിയിട്ടുണ്ട്, ഫോട്ടോസായിട്ട് എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കാവാണ് കണ്ടോ. ഇതിനേക്ക് പ്രവേശനമില്ല എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അകത്തേക്ക് പ്രവേശനമില്ല എന്നവർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതൊക്കെ പാലിക്കണം. കാരണം ഇതിനകത്തൂടെ പോയി കഴിഞ്ഞാൽ ഒരുപാട്, എന്ന് വെച്ചാൽ പതിനാറ് ഏക്കർ ചുറ്റളവിലാണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ കുറച്ച് ഭാഗം മാത്രമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഒരുപാട് കെട്ടിടങ്ങളുണ്ട് കേട്ടോ. അതൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. ഇവിടെയാണ് വില്ലേജ് ഓഫീസ്, ആ കിണറുകള്, പിന്നെ ധാന്യം നിറച്ചിരുന്ന മുറികൾ, ഇതൊക്കെ ഇവിടെയാണ്. ഈ ഈ വാതിലിന് തന്നെ മുന്നൂറ് വർഷം പഴക്കമുണ്ട് കേട്ടോ. അതൊന്നും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതേ ഉള്ളൂ. പിന്നെ രാജാ രവിവർമ്മയുടെ കയ്യക്ഷരമാണിത്. അവാർഡാണ്, രാജാ രവിവർമ്മ കിട്ടിയ അവാർഡാണ്. പിന്നെ ഇതിനുള്ളിൽ നമുക്ക് വീഡിയോസൊക്കെ ഒന്നും എടുക്കാൻ പറ്റില്ല, ഫോട്ടോസുകൾ മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ.
Raja Ravi Varma
ഇവിടെ കിടന്നാണ് മരണപ്പെട്ടതും. അന്ന് മുതൽ ഒരുപാട് ചിത്രങ്ങൾ കാണാൻ ആൾക്കാരിവിടെ വരുന്നുണ്ട്. നിങ്ങൾക്കും ഈ ചിത്രങ്ങളൊക്കെ കാണണമെങ്കിൽ അവിടെ ചെന്ന് അനുവാദം, രാജാക്കർ കുടുംബത്തിലെ ആരോടെങ്കിലും അനുവാദം ചോദിച്ചെങ്കിൽ മാത്രമേ നമ്മളെ പ്രവേശിപ്പിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇത് ചെറിയൊരു വീഡിയോ ആണ്, പക്ഷെ ഒരുപാട് അറിവുകൾ സമ്മാനിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഈ കൊട്ടാരത്തിനെ കുറിച്ച് അറിയാവുന്ന രീതിയിലാണ് എൻ്റെ അറിവുകൾ ഞാൻ ഇതിൽ പറഞ്ഞത്. ഇതിനെക്കാട്ടി ഒരുപാട് അറിവുകളും ഈ കൊട്ടാരത്തിനെ പറ്റി ഒരുപാട് നമുക്ക് പഠിക്കാനായാലും കേൾക്കാനായാലും ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.